നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി സെബി ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് Anna Swiss ഫാംസ് എന്ന ഈ പ്രസ്ഥാനം. ആട്, കോഴി, പശു, എരുമ, കാട എന്നിങ്ങനെ ഒരു സമ്മിശ്ര കൃഷി സമ്പ്രദായമാണ് അദ്ദേഹം പിന്തുടരുന്നത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സെബി പഴയാറ്റിൽ എന്ന് പറയും. ഇത് മാള പഞ്ചായത്തിൽ അഷ്ടമിച്ചിറ കോൾക്കുന്ന് ദേശത്ത് സ്ഥിതി ചെയ്യുന്ന Anna Swiss farm എന്ന് പറയുന്നൊരു ഫാമാണ് ഞാൻ നടത്തിക്കൊണ്ട് പോകുന്നത്. കഴിഞ്ഞ 20 വർഷങ്ങളായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരുപാട് ജീവജാലങ്ങളും കുറച്ച് ജോലിക്കാരും ഒരു സമ്മിശ്ര കൃഷിയായിട്ട് നടത്തിക്കൊണ്ടു പോകുന്ന ഒരു ഫാമാണ്.
സിബി ചേട്ടാ, നമ്മൾ ഈ ഡയറി തുടങ്ങിയ സമയം തൊട്ട് നമുക്ക് എരുമകളുണ്ടായിരുന്നു ഇവിടെ, അതോ നമ്മൾ പിന്നീട് ആഡ് ചെയ്തതാണോ?
തുടക്കത്തിൽ എരുമകളുണ്ടായിരുന്നു. പിന്നീട് ഏറെക്കാലം ഞാൻ എരുമകളിലേക്ക് അധികം ശ്രദ്ധിച്ചില്ല. കാരണം വെച്ചാൽ നമ്മൾ എരുമ വളർത്തുന്നത് ലാഭകരമാകണമെങ്കിൽ എരുമപ്പാലിന് എരുമപ്പാലിൻ്റെ വില കിട്ടണം. പലപ്പോഴും നമുക്ക് എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എരുമപ്പാൽ നമ്മൾ പശുമ്പാലിൽ ചേർത്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് എരുമപ്പാലിനും വിപണിയായി. ആൾക്കാർ എരുമപ്പാൽ മാത്രം ചോദിച്ചു വരുന്നുണ്ട്. നമ്മൾ കുറേ വീടുകളിലേക്ക് എരുമപ്പാൽ മാത്രമായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തൈരുണ്ടാക്കുമ്പോൾ എരുമപ്പാലും കൂടെ അതിൻ്റെ കൂടെ ചേർക്കണമെങ്കിൽ നല്ല കട്ടി തൈര് കിട്ടും. അപ്പോൾ അത് അതിന് ടേസ്റ്റും വ്യത്യാസമുണ്ട്. പിന്നെ എരുമ നെയ്യും ഇവിടെ ലഭ്യമാണ്. ഇപ്പോൾ ഈ വാദത്തിൻ്റെ പ്രശ്നമുള്ളവർക്ക്, അതായത് കൈമുട്ട് മുട്ടുകാല് വേദനയൊക്കെ ഉള്ളവർക്ക് ഡോക്ടേഴ്സ് തന്നെ നിർദ്ദേശിക്കുന്ന അത് എരുമ നെയ്യാണ്. അപ്പോൾ അത് നമുക്കിവിടെ അവൈലബിളാണ്. എൻ്റെ ഫാമിൻ്റെ ഒരു വിപണന തന്ത്രം എന്ന് പറയുന്നത്, ഞാനൊരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഫാമിൻ്റെ ഒരു പേരിട്ടിട്ട് ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കസ്റ്റമേഴ്സ്, പരിചയക്കാർ, ബന്ധുക്കൾ, അപ്പോൾ കുറച്ച് ഒരു 10-12 കിലോമീറ്ററിനുള്ളിലുള്ള ആൾക്കാർ, അതിപ്പോഴും അതിനകത്ത് ആൾക്കാർ ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 550ഓളം പേര് അതിനകത്തുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാകുന്ന എന്ത് ഐറ്റമായാലും നമ്മളതിൽ ഫോട്ടോ സഹിതം പരസ്യം ചെയ്യുകയാണെങ്കിൽ, വിലയും ഫോട്ടോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാങ്ങാൻ ആൾക്കാരുണ്ട്.
അപ്പോൾ നമ്മൾ വീടുകളിലേക്ക് അത് എത്തിച്ചു കൊടുക്കും. ആ ഹോം ഡെലിവറി സംവിധാനം ഉള്ളതുകൊണ്ട് ആൾക്കാർക്ക് വീട്ടിലിരുന്ന് ഏറ്റവും ശുദ്ധമായ ഒരു ഐറ്റം നമുക്ക് അവർക്ക് വീടുകളിലേക്ക് എത്തിച്ചു കിട്ടും. അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ആൾക്കാർക്ക് അവരുടെ പ്രൊഡക്റ്റുകളും അതിൽ പരസ്യം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ്. അത് ഫാമിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സിപ്പപ്പാണ്, പല ഫ്ലേവറിലും അത് ലഭ്യമാണ്. അപ്പോൾ ഇത് ഒരെണ്ണം 2 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ മാത്രമല്ല, ഫാം കാണാനായിട്ട് വരുന്ന കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നമ്മൾ ഇത് ഫ്രീ ആയിട്ട് നമ്മൾ ആസ്വദിക്കാനായിട്ട്, ഒരുപാടല്ല കേട്ടോ, അങ്ങനെ കൊടുക്കുന്നതാണ്.
ഓക്കെ.
ഇത് ഞങ്ങളുടെ ഫാമിൻ്റെ ഔട്ട്ലെറ്റിൽ ലഭ്യമാകുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ ഓർഡർ അനുസരിച്ച് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇത് അങ്ങനെ മാർക്കറ്റുകളിലൊന്നും അധികം കിട്ടുന്ന സാധനമല്ല. ഇത് കാടമുട്ട സമോസ എന്ന് പറയും. ഇപ്പോൾ ഫ്രഷ് നല്ല ചൂടൻ സാധനമാണ്. ഇത് ഒരെണ്ണം 12 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
നമ്മുടെ ഔട്ട്ലെറ്റിൽ
നമ്മുടെ ഔട്ട്ലെറ്റിൽ ഇത് കിട്ടും. അല്ലെങ്കിൽ ബുക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും.
ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കാം. ഈ എരുമകളുടെ നെയ്ക്കൊക്കെ ഈ സാധാരണ പശുക്കളുടെ നെയ്യേക്കാളും വില കിട്ടുന്നുണ്ടോ നമുക്ക്?
അതിന് വില കൂടുതലാണ്.
ആ ഹാ ഹാ.
കാരണം പശുക്കളുടെ നെയ്യ്ക്ക് നമുക്ക് ലിറ്ററിന് 1000 രൂപയാണെങ്കിൽ ഇതിന് 3000 രൂപയുണ്ട്. കാരണം ഇത് റെയറായിട്ടുള്ള സാധനമാണ്. ഈ എരുമകളെ വളർത്തുമ്പോഴുള്ളൊരു മെച്ചം, എരുമകൾക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെറ്റിനറി ഡോക്ടറെ വിളിക്കേണ്ടി വരുന്നില്ല. പിന്നെ നല്ല പാല് കിട്ടുന്ന ഇനങ്ങളാണെങ്കിൽ ഒരു പ്രശ്നമില്ല. പശുവിൻ്റെ അത്ര തന്നെ പാല്, ഞാൻ മുഴുവനും അങ്ങനെയാന്ന് പറയുന്നില്ല, എന്നാലും 10-11 ലിറ്റർ പാല് കിട്ടുന്ന എരുമകളാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് പ്രത്യേകിച്ച് ചികിത്സാ ചെലവ് വരാത്തത് കൊണ്ടും പിന്നെ എന്ത് തീറ്റയും മരുന്നുകൾ തിന്നോളും. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ സാധാരണ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എരുമകളെയും പ്രസവിക്കാറായ പശുക്കൾ, അതായത് കറവ നിർത്തിയിട്ടുള്ള പശുക്കൾ, പിന്നെ പശുക്കിടാങ്ങൾ, ഇവരെ നമ്മളൊരു രാവിലെ 7 മണിക്ക് ഇവിടുത്തെ ഹിന്ദിക്കാർ ജോലിക്ക് അവർ 7 മണിക്ക് ഇറങ്ങും. അപ്പോൾ അത് ഇവിടുന്നൊരു 1 കിലോമീറ്റർ അകലെ ഒരുപാട് സ്ഥലങ്ങളിപ്പോൾ കൃഷി ചെയ്യാതെ കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ നെൽപ്പാടങ്ങൾ കിടക്കുകയാണ്. അപ്പോൾ അവിടേക്ക് നമ്മൾ അഴിച്ചിട്ടൊരു 3 മണിക്കൂർ അവർ അവരുടെ ഇഷ്ടത്തിന് മേഞ്ഞ് നടന്ന് അവർ പുല്ല് തിന്നിട്ടാണ് വരുന്നത്. അപ്പോൾ അവർക്ക് നല്ലൊരു വ്യായാമമായി, രാവിലത്തെ ഇളം വെയിൽ കൊണ്ടു അവരുടെ ഇഷ്ടത്തിന് അവർ മേഞ്ഞ് നടന്ന് തിന്നു. അപ്പോൾ അത് നമുക്ക് വലിയൊരു ഉപകാരമാണ്. അപ്പോൾ എരുമ വളർത്തൽ ഇപ്പോൾ എനിക്ക് ലാഭകരമായി, മുമ്പ് അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇടക്കാലം കൊണ്ടത് നിർത്തിയത്. എരുമപ്പാലിന് വിപണി കണ്ടെത്താൻ പറ്റുമെങ്കിൽ എരുമ വളർത്തൽ ലാഭകരമാണ്. അതല്ലെങ്കിൽ പശു തരുന്നത്രയും പാല് എരുമ തരില്ല. നമ്മൾ എരുമ പാല് കൊണ്ടുപോയി സൊസൈറ്റിയിലോ അല്ലെങ്കിൽ വീടുകളിലോ നമ്മൾ പശുമ്പാലിൻ്റെ റേറ്റിന് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഇവരുടെ സെലക്ഷനിൽ എന്തെങ്കിലും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു? ഇവരെ കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ നോർത്തിലൊക്കെ പോയി കാണുന്ന എരുമകളുടെ അതേ ക്വാളിറ്റി ഉണ്ട് നമ്മുടെ ഇവിടുത്തെ എരുമകൾക്ക്. അപ്പോൾ ഇവരെ സെലക്ഷനിൽ എന്തെങ്കിലും ശ്രദ്ധിച്ചിരുന്നു ഇവരെ?
ഞാൻ ഒരു സമയത്ത് ഹരിയാനയിൽ നിന്ന് ഈ മുറ ഇനത്തിൽപ്പെട്ട പോത്തും കുട്ടികളെ കൊണ്ടുവന്ന് വിൽക്കുമായിരുന്നു. അപ്പം അങ്ങനെ അത് കുറച്ച് മാസങ്ങൾ നീണ്ടു പോയപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. ഇവരോട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എരുമക്കുട്ടികളെ കിട്ടുമല്ലോ. അപ്പോൾ ആ മുറ ഇനത്തിൽപ്പെട്ട എരുമകളുണ്ടെങ്കിലാണ് ഇത്ര പാല് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ അവരെനിക്ക് കൊണ്ടുവന്നതാണ് ഒരു 5 എണ്ണത്തിനെ, പോത്തുംകുട്ടികളെ കൊണ്ടുവന്ന കൂട്ടത്തിൽ ഒരു 5 എണ്ണത്തിനെ കൊണ്ടുവന്നു. അതിപ്പോൾ ഇവിടെ ഇനി പ്രസവിക്കാൻ പോണത് മൂന്നാമത്തെ പ്രസവമാണ്.
ആ ഹാ ഹാ.
അപ്പോൾ അതിൻ്റെ കുട്ടികളെ ഞാനിവിടെ തന്നെ നിർത്തി. ഇനിയിപ്പോൾ ഞാൻ അവരിലേക്കുള്ള കുത്തിവയ്പ്പിനുള്ള സെമനും ഞാനിവിടെ വാങ്ങിച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്തത് മെക്സാന അല്ലെങ്കിൽ പിന്നെ ജാഫ്രാബാദി ഇനത്തിൽപ്പെട്ട എരുമകൾ കുട്ടികളെ കിട്ടാനായിട്ടുള്ള ബീജമാണ് ഇവിടെ ഞാൻ വാങ്ങി വെച്ചിരിക്കുന്നത്. അപ്പം എൻ്റെ കയ്യിൽ ക്രയോക്കാനുണ്ട്. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയൊരു സാധനമാണ്. ഈ മൃഗാശുപത്രിയിൽ നിന്നുള്ള സെമനല്ല ഇവിടെ കൊണ്ടുവന്ന് പശുക്കൾക്ക് കുത്തിവെക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് HF, Jersey, Gir, Sahiwal, പിന്നെ വെച്ചൂരിൻ്റെ സെമൻ, ഇതെല്ലാം നമ്മൾ NDDBയുടെ സെമൻ നമ്മളിവിടെ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ 3-4 LIമാർ വന്ന് മറ്റ് കർഷകർക്കും അത് കൊണ്ടുപോയി ഈ പ്രദേശങ്ങളിൽ നമുക്ക് നല്ല ഇനം പശുക്കളെ നമുക്ക്, അതായത് അടുത്ത തലമുറ കൂടുതൽ പാല് കിട്ടുന്ന ഇനങ്ങളെ ഉൽപ്പാദിപ്പിക്കാനും നമുക്ക് സാധിക്കണം.
ഇപ്പം ഈ എരുമകളുടെ ഒപ്പം ഒരു പോത്തും ഉണ്ട്. ഇപ്പം നാച്ചുറൽ മീറ്റിംഗ് ആണോ നടക്കുന്നത് അതോ
ഇപ്പം നാച്ചുറൽ മേറ്റിംഗ് ആണ്. പക്ഷേ അടുത്ത തലമുറ എന്ന് പറയുമ്പോൾ ഈ പോത്തുംകുട്ടിയുടെ തന്നെ കുട്ടികളുണ്ടാവും. അപ്പോൾ അവർ പരസ്പരം ഒരു മീറ്റിംഗ് നടക്കാൻ പാടില്ല.
ഇനിയിപ്പോൾ ഇവരെ എണ്ണം കൂട്ടാനൊരു പ്ലാൻ ഉണ്ടോ എരുമകൾ?
അങ്ങനെ പെട്ടെന്ന് ഞാൻ എണ്ണ കൂട്ടില്ല. അതിൻ്റെ ഒരു കാരണം, എനിക്കിപ്പോൾ വീടുകളിലേക്കും എനിക്കിവിടെ തൈര് ഉൽപ്പാദിപ്പിക്കാനും ഫാമിൻ്റെ തന്നെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. ആ ഔട്ട്ലെറ്റിൽ നടക്കുന്ന കൗണ്ടർ സെയിലുണ്ടല്ലോ, അതിനാവശ്യമായിട്ടുള്ള പാല് മാത്രമേ ഞാൻ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. ഞാനിപ്പോൾ ഒരു 10 ലിറ്റർ പാല് എക്സ്ട്രാ ഉൽപ്പാദിപ്പിച്ചാൽ ഞാൻ ആ പാല് കൊണ്ട് സൊസൈറ്റിയിൽ അളക്കേണ്ടി വരും. അതളന്നു കഴിഞ്ഞാൽ എനിക്ക് തുച്ഛമായിട്ടുള്ള വില കിട്ടുള്ളൂ. അത് ഉൽപ്പാദന ചെലവ് പോലും ആവില്ല. ഇപ്പോൾ KERALA ത്തിൽ ഒരുപാട് കർഷകർ നേരിടുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത്, അവർക്ക് ഈ സൊസൈറ്റിയിൽ കൊണ്ടുപോയി പാലളന്ന് കഴിയുമ്പോൾ അവർ ഉൽപ്പാദിപ്പിക്കുന്ന പാലിൻ്റെ ചിലവ് കാശ് പോലും കിട്ടണില്ലെങ്കിൽ ഇത് ലാഭകരമാവില്ല. അതുകൊണ്ടാണ് കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾക്കാർ ഈ പരിപാടി നിർത്തിപ്പോകുന്നത്. അതിനിതുവരെ ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. അതുപോലെ നല്ല കാലിത്തീറ്റ കിട്ടുന്നില്ല, വേണ്ടത്ര പുല്ല് ഉൽപ്പാദിപ്പിച്ച് കർഷകർ കൊടുക്കുന്നില്ല. ഇപ്പോഴും കർഷകരുടെ മനോഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതുണ്ട്, അത് വരുന്നില്ല എന്ന് ഞാൻ വിമർശിക്കാറുണ്ട്. കാരണം ഇപ്പോഴത്തെ കർഷകർ ഒരു 30-40 വർഷം മുമ്പ് നമ്മളെങ്ങനെയാണോ പശുക്കളെ വളർത്തിയിരുന്നത്, ആ ഒരു അറിവിലും ഇപ്പോഴത്തെ പശുക്കളെയാണ് വളർത്തുന്നത്.
ഇപ്പോഴത്തെ സങ്കരയിനം പശുക്കളെന്ന് പറഞ്ഞാൽ 30-40 ലിറ്റർ പാല് കിട്ടുന്ന പശുക്കളാണ്. ആ പശുക്കളെ വളർത്തണമെങ്കിൽ ഇന്നിൻ്റെ അറിവ് നമുക്ക് വേണം. അത് കർഷകർ നേടണം. അത് നേടാതെ പാരമ്പര്യമായിട്ട് ഞങ്ങൾ പശുവിനെ വളർത്തിയിരുന്നതാണ്, പശുവിനെ വളർത്താൻ ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു അറിവ് വെച്ച് ഇപ്പോഴത്തെ പശുക്കളെ നോക്കി വരുമ്പോൾ ഇപ്പോഴത്തെ പശുക്കൾക്ക് ഒരുപാട് അസുഖങ്ങളും പിന്നെ അതിന് കൃത്യമായിട്ടുള്ള ഒരു പരിചരണ രീതിയൊക്കെ ആവശ്യമാണ്. അതറിയാതെ കർഷകർ വളർത്തുമ്പോൾ കർഷകന് ഒരുപാട് നഷ്ടം ഇതിനകത്ത് സംഭവിക്കുന്നു. പോരാത്തതിന് ഉൽപ്പാദിപ്പിച്ച പാലിനും വിലയില്ലാതെ വരുമ്പോൾ അപ്പോൾ ഇതിനൊരു മാറ്റം, കാതലായ ഒരു മാറ്റം ഇവിടെ വരേണ്ടതുണ്ട്. അതിന് എന്ന് വരും എങ്ങനെ വരും എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ മുമ്പൊക്കെ ഒരുപാട് കർഷകരുടെ കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ചിന്തിക്കാണ്ടായി. നമ്മൾ നമ്മുടെ കാര്യം നോക്കുക, നമുക്ക് എങ്ങനെ ഇത് ലാഭകരമായിട്ട് കൊണ്ടുപോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് 62 പശുക്കളെ നിർത്താനുള്ള സ്ഥലമുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോൾ 20 പശുക്കളെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളൂ. പിന്നെ കുറച്ച് കിടാങ്ങൾ. ആ കിടാങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് പശുക്കളെ റീപ്ലേസ് ചെയ്യാനുള്ളതാണ്. കാരണം കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് പശുക്കളെ മാറ്റി പുതിയ പശുക്കളെ നിർത്തേണ്ടി വരുമല്ലോ. അപ്പം നല്ല കിടാങ്ങൾ ഉണ്ടാക്കി കിട്ടുക കഴിയുമ്പോൾ ലക്ഷണത്തെ കിടാങ്ങളെ ഞാനിവിടെ നിർത്തും. അങ്ങനെ അപ്പം ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി പശുവിനെ വാങ്ങിച്ച് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല. പശുവിനെ വാങ്ങണമെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിൽ പോകണം. തമിഴ്നാട്ടിൽ പോയി നമ്മളൊരു പശുവിനെ മേടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മൾ ഒരുപാട് അസുഖങ്ങളും കൂടെ അതിൻ്റെ കൂടെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഇപ്പൊ ഇവിടെ നിൽക്കുന്നതെല്ലാം നമുക്ക് ഇവിടെ ഉണ്ടായ കുട്ടികളും അതല്ലേ?
ഇവിടെ ഉണ്ടായത്, അതായത് ഇപ്പം ഇവിടുത്തെ പശുക്കളെല്ലാം തന്നെ ഇപ്പോൾ ഇവിടെ ഉണ്ടായ പശുക്കളേ ഉള്ളൂ, പഴയതല്ല.
ഓ,
ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഞാൻ തമിഴ്നാട്ടിൽ പോയി പശുവിനെ മേടിച്ചിട്ട് കാലത്രേ, അതിൻ്റെ ആവശ്യമില്ല. നമുക്കിവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാമല്ലോ. അപ്പോൾ സെമനും നല്ല ഇനത്തിൽപ്പെട്ടത്, അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന കുട്ടികളും പുതിയ ഇനത്തിൽപ്പെട്ട പശുക്കൾ നമുക്കുണ്ടായി കിട്ടണം.
ഇപ്പൊ നമുക്ക് കിടാരികളൊക്കെ ചോദിച്ചാൽ ആരെങ്കിലും വരാറുണ്ടോ ഇവിടെ സാധാരണ?
ഞാനിപ്പോൾ ഈയിടെ കുറച്ച് കിടാരികളെ അധികമായിട്ട് വിറ്റു. കാരണം വെച്ചാൽ ഈ ഇതിനകത്ത് അറിയാലോ, KERALA ത്തിലിപ്പോൾ ഒരു പ്രസ്ഥാനം നടക്കണമെങ്കിൽ ഹിന്ദിക്കാരെ ആശ്രയിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇവർ പറഞ്ഞോണം ചില സമയത്ത് കൂട്ട കളിക്കും. അവർ വരുമ്പോൾ ചിലപ്പോൾ കൂട്ടത്തോടെ വരും, പോകുമ്പോൾ അതുപോലെ തന്നെ ഇവർ പോവും. അപ്പം അങ്ങനെ വരുമ്പോൾ ഞാൻ ഈയിടെ വലിയൊരു പ്രശ്നം നേരിട്ടു. ആൾക്കാരില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഈ കറവക്കാർ രണ്ടുപേര്, അവർ എപ്പോഴും കറവക്കാർ VIP-കളാണ്. ഈ കിടാങ്ങളെ നോക്കാനും ഞാൻ ഒരാളെ നിർത്തിയിരുന്നു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ 3 പേർക്ക് നമ്മളൊരു ഷെഡിൻ്റെ അകത്തുനിന്ന് ശമ്പളം കൊടുക്കേണ്ട ഒരവസ്ഥ വരുന്നത്. അപ്പം ആൾ കുറഞ്ഞപ്പോൾ എനിക്ക് പറമ്പിലും ഒരുപാട് കൃഷികളുണ്ട്, വാഴയും ഇഞ്ചി, മഞ്ഞൾ, അങ്ങനെ മറ്റ് എല്ലാ പച്ചക്കറികളും ചെയ്യുന്നുണ്ട്.
അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു, കിടാങ്ങളെ ഞാൻ കുറച്ച് ഒഴിവാക്കി. അപ്പോൾ ആ ആളെ എനിക്ക് പറമ്പിലെ പണിക്കാർ, കാരണം ഈ വേനൽക്കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നനയുള്ളൊരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് അവിടെയും പണികളുള്ളതുകൊണ്ടായിരിക്കും ഹിന്ദിക്കാരധികം വരാത്തത്. ഇനി വരുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൊണ്ട് വരും. എന്നിരുന്നാലും ഇവിടെ ഉണ്ടാവുന്ന കുട്ടികളെ ഞാൻ വലുതാക്കി. ചില കർഷകർ വന്ന് ചോദിക്കും, ചിലർ നിർബന്ധം പിടിച്ച് ചോദിക്കും. അപ്പോൾ പിന്നെ ഈ സ്കീമുകൾ വരുമ്പോൾ ആൾക്കാർ ഒരുപാട് ഓടി വരും. 4 മാസത്തിന് 6 മാസത്തിന് ഇടയ്ക്കുള്ള കിടാങ്ങളെ ആണ് സ്കീമിൽ കുട്ടിത്തീറ്റ കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള സ്കീം വന്നു കഴിയുമ്പോൾ അന്നേരം ഭയങ്കര ഡിമാൻഡാണ്. നമ്മൾ ചോദിക്കുന്ന പൈസ തരും ആൾക്കാർ. അപ്പോൾ അപ്പോഴും നമുക്ക് ആവശ്യമുള്ളത് നിർത്തിയിട്ട് ബാക്കിയുള്ളത് കൊടുക്കും.
സെമൻ എല്ലാം നമ്മൾ സെക്സ്ഡ് സെമനാണോ അതോ നോർമൽ?
അല്ല, ഞാൻ അങ്ങനെ ഒരു പരീക്ഷണം നടത്തിയിട്ടില്ല.
ഇല്ല,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഒരുപാട് കർഷകർ ഈ ഇതിൻ്റെ സ്ട്രോ കൊണ്ട് പോകുന്നുണ്ട്. അപ്പം ഞാനിതെല്ലാം വേർതിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മിക്സായി പോകാൻ സാധ്യതയുണ്ട്. എപ്പോഴും ഞാനിവിടെ സ്ഥലത്തുണ്ടാവണമെന്നില്ല. അപ്പോൾ അവർ തന്നെ വന്നെടുത്ത്, അവർ എല്ലാവരും സത്യസന്ധമായിട്ടാണ് ചെയ്യുന്നത്. അവർ ആ സ്ട്രോ എടുത്ത് അവർ കൊണ്ടുപോകും, അതിൻ്റെ പൈസ അവിടെ ഏൽപ്പിച്ചിട്ട് പോകും. അപ്പം ഞാൻ ഈ സെക്സ് സെമൻ മേടിച്ച് വയ്ക്കുന്നതിന് അത് കോസ്റ്റ്ലിയാണ്. അപ്പോൾ അത്രയും പണം മുടക്കി വെച്ചിട്ട് അത് കർഷകർ വാങ്ങാൻ താല്പര്യപ്പെടുന്നില്ല എങ്കിൽ അപ്പോൾ അതെനിക്ക് നഷ്ടമാണ്.
നമ്മൾ ഇവിടുത്തെ പശുക്കൾക്കും അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല അല്ലേ? സെക്സ്ഡ് സെമൻ
ഇല്ല, ഞാൻ ഒരു സമയത്ത് മാത്രം ചെയ്തു. പക്ഷേ ഞാനത് അത്ര അതിനകത്ത് സാറ്റിസ്ഫൈഡ് അല്ല.
സക്സസ്ഫുൾ ആയിരുന്നോ? അല്ല.
കാരണം പ്രകൃതിയുടെ ഒരു സന്തുലിതാവസ്ഥയുണ്ടല്ലോ.
നമുക്ക് റിസൾട്ട് എങ്ങനെയായിരുന്നു? റിസൾട്ട് എങ്ങനെയായിരുന്നു അതിൻ്റെ?
അല്ല, അങ്ങനെ അത് ഞാൻ പറഞ്ഞു, എനിക്കത് അത്രയ്ക്ക് വലിയ ഒരു നല്ല റിസൾട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അത് പാലിക്കുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പ്രകൃതിയുടെ ഒരു സന്തുലിതാവസ്ഥയുണ്ട്. ഇവിടെ മെയിലും വേണം ഫീമെയിലും വേണം, എങ്കിലല്ലേ പ്രകൃതിക്ക് നിലനിൽപ്പുള്ളൂ. അപ്പോൾ നമ്മൾ മനുഷ്യൻ എത്ര തന്നെ കണ്ടുപിടുത്തങ്ങളിലൂടെ മുന്നോട്ട് പോയാലും ഒരു ദൈവനിശ്ചയമുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇതെല്ലാം ഉണ്ടായേ പറ്റുള്ളൂ. മെയിലും വേണം ഫീമെയിലും വേണം. അപ്പോൾ പിന്നീട് ഞാൻ ഇതും കൂടെ കൊണ്ടാണ്, എനിക്ക് മാത്രമല്ലല്ലോ ഞാനിവിടെ വാങ്ങിച്ചു വെച്ചത്. അപ്പോൾ അത് മിക്സായി പോയി കഴിഞ്ഞാൽ അതെനിക്ക് വലിയ നഷ്ടം വരും.
നമ്മൾ സെമൻ NDDBയുടെ തന്നെയാണോ സെമൻ അതോ NDDBയുടെ തന്നെ?
NDDBയുടെ.
ആ ഹാ. ഇപ്പം ഈ
ഇപ്പം ഞാനും ഇത് എത്ര നാളിത് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതൊന്നും എനിക്ക് തീർച്ചയില്ല. കാരണം നമുക്ക് ഇതൊക്കെ ഒരു പാഷനാണ്.
ഇതിലേക്ക് ഡ്രൈവ് ചെയ്ത എന്തെങ്കിലും കാരണമുണ്ടോ? ഇപ്പം മുമ്പ് പ്രവാസിയായിരുന്നല്ലോ, നമ്മൾ ഈ ഒരു മേഖല ഡയറി മേഖലയിലേക്ക്
അതെ, അതിൻ്റെ പ്രധാന കാരണം ഞാൻ പ്രവാസിയാകുന്നതിന് മുമ്പ് ഞാനൊരു കർഷകനായിരുന്നു എന്നുള്ളതാണ്. നമ്മളൊരു കർഷക കുടുംബത്തിലാണല്ലോ ജനിച്ചു വളർന്നത്. അപ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ കണ്ടു വളർന്നതും പിന്നെ ഇവിടുത്തെ ഭൂപ്രകൃതി അതനുസരിച്ച് ഇവിടെ മറ്റ് കൃഷികൾ ചെയ്യുന്നതിനേക്കാളും ഒരു ഫാമിംഗ് ആണ്. പിന്നെ ഫാമായിട്ട് ഞാനിത് തുടങ്ങാൻ കാരണം ഞാനൊരു പ്രവാസിയായതുകൊണ്ടാണ്. ഞാൻ എൻ്റെ പ്രവാസ ജീവിതം ചെന്നെത്തിയത് സ്വിറ്റ്സർലൻഡ് വരെയാണ്.
ആ ഹാ ഹാ.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആണ് നമ്മൾ മനസ്സിലാക്കിയത് നമ്മളുടെ നാടിൻ്റെ പോക്ക് എവിടേക്കാണ്.
ഓ, അതുകൊണ്ടാണ് Anna Swiss farm.
അതെ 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 അതെ.
Okay okay.
അപ്പോൾ അന്നാസ് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ പേരാണ്.
ആ
അപ്പോൾ അമ്മയോടുള്ള ഒരു ആദരവും കൂടിയാണ് കേട്ടോ ഞാൻ കാരണം അമ്മ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ ഫാം തുടങ്ങിയായിരുന്നു.
ഓക്കെ.
അപ്പോൾ അമ്മയിൽ നിന്ന് പഠിച്ച ബാലപാഠങ്ങളാണ് ഞാൻ കൂടുതൽ ഇവിടെ പ്രാവർത്തികമാക്കിയത്.
ആ ആ. Okay okay.
അതായിരുന്നു എനിക്ക് തന്ന മനോധൈര്യമൊക്കെ. അപ്പോൾ അമ്മയോടുള്ള ഒരു ആദരവും കൂടെ ആയിട്ടാണ് അന്നാസ് എന്ന് പറയുന്നത്. പിന്നെ സ്വിറ്റ്സർലൻഡിലായിരുന്നതുകൊണ്ടാണ് അന്നാസ് swiss farm എന്നുള്ളൊരു പേര് ഞാൻ ഇട്ടതൊരു ഗമയ്ക്ക് ഇട്ടതാണ്.
ആ, swiss farm. ഓക്കെ.
ഓക്കെ. അപ്പോൾ സ്വിറ്റ്സർലൻഡിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരുപാട് ഫാമുകൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ പശുക്കൾ മേയുന്നത് തന്നെ കാണാനൊരു ഭംഗി തന്നെയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ KERALA ത്തിൻ്റെ പോക്ക് എവിടേക്കാണ്. നമ്മൾ അന്നും ഞാൻ മനസ്സിലാക്കി തമിഴ്നാട്ടിൽ നിന്ന് പാലിവിടെ ടാങ്കർ ലോറികൾ ഇഷ്ടംപോലെ വന്നിട്ടാണ് ഇവിടെ പാല് സുലഭമായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ വർഷത്തെയും പാലുൽപാദനത്തിൻ്റെ ഇതെടുത്ത് നോക്കുമ്പോൾ മന്ത്രിമാരൊക്കെ സ്റ്റേജിൽ പറയും KERALA സ്വയം പര്യാപ്തതയിലേക്ക് വരണം, KERALA സ്വയം പര്യാപ്തതയിലേക്ക് വരണം എന്ന് പറഞ്ഞ് പല മന്ത്രിമാരും അതിന് ഒരുപാട് ഇനീഷ്യേറ്റീവ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതിന് മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വീണ്ടും കാര്യങ്ങൾ വളരെ കീഴ്പോട്ട് പോയ ഒരവസ്ഥയാണ്. അതൊക്കെ ഓരോ മന്ത്രിമാരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഇത് വേണം. എന്ന് വെച്ചാൽ ഒരു അങ്ങനെ കൃത്യമായൊരു പ്ലാനിങ് ഇവിടെ ഇല്ല.
ഒരു വിഷൻ ഇല്ല എന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ആ,
കുറേ പദ്ധതികൾ കൊണ്ടുവരും, ഈ പദ്ധതികൾക്ക് ഒരു ഫോളോ അപ്പ് ഇല്ല. ഇത് ഇപ്പോൾ കർഷകർക്ക് കുറേ പശുക്കുട്ടികളെ കൊടുത്തു. ഇവിടെ ഒരുപാട് സ്കീമുണ്ട് പശുക്കളെ വാങ്ങാനുള്ളത്, ഇല്ല.
ഫോളോ അപ്സ് ഇല്ല.
അപ്പം ഞാൻ ചോദിക്കുന്നത് ലക്ഷക്കണക്കിന് പശുക്കളാണ് ഓരോ മാസവും KERALA ത്തിലേക്ക് തമിഴ്നാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പശുക്കൾ മുഴുവൻ എവിടെ പോകുന്നു? ഇതെല്ലാം തീരുമാനിച്ചാലേ പോവല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? കാരണം പശുക്കൾ അസുഖം വരികയോ അല്ലെങ്കിൽ മരിച്ചുവോ വേണ്ടത്ര ഒരു സക്സസ് ഇല്ലാതെ വരുമ്പോൾ കർഷകരിത് കൊടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ വീണ്ടും തമിഴ്നാട്ടിൽ പോയി പശുക്കളെ വാങ്ങിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ടും അതിനെ മറികടക്കാൻ ഒരു ശ്രമമോ പദ്ധതികളോ ഇല്ല. അതൊന്നും ചെയ്യാൻ പറ്റാഞ്ഞിട്ടെന്നല്ല ഇവിടെ.
ഈവൻ വാക്സിനേഷൻ വരെ വളരെ ലേറ്റ് ആയിട്ടാണ്.
അതെ, നമുക്ക് കൃത്യസമയത്തൊന്നും പശുക്കൾക്ക് ഇപ്പോൾ ഫുട്ട് ആൻഡ് മൗത്തിൻ്റെ ഇതൊന്നും വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, സാധനം സ്റ്റോക്കില്ല. അപ്പം ഇപ്പോഴും അതിന് കൃത്യമായൊരു സംവിധാനം ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അത് പരിതാപകരമായ. അപ്പം കർഷകർ സ്വന്തം നിലയ്ക്ക് നിലനിൽക്കാനായിട്ട് ശ്രമിക്കുന്നു, അവനെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ചെയ്യുന്നു. പക്ഷെ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ തളർന്നു പോവുകയാണ്. ഇവിടെ വിപണി ഇല്ലാഞ്ഞിട്ടല്ല, ഇപ്പോഴും എത്ര ശതമാനം പാലിവിടെ KERALA ത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്? സ്വയം പര്യാപ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KERALA ത്തിലുള്ള ഒരാൾക്ക് ഒരു ദിവസം 250 ml പാല് ഒരു ദിവസം കഴിക്കാൻ സാധിക്കുമ്പോഴാണ്, അതിനുള്ള അത്രയും പാല് ഇവിടെ ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ് നമ്മൾ സ്വയം പര്യാപ്തത നേടാന്ന് പറയുന്നത്. ഇവിടെ എവിടെയുണ്ട് ആ ഒരു
ഇനി ഒരു 50 വർഷം കഴിഞ്ഞാലും നടക്കുമെന്ന് തോന്നുന്നില്ല.
സാധിക്കില്ല. കാരണം എന്നിട്ട് കർഷകരും അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഒക്കെ പറഞ്ഞ് പഠിക്കുന്ന ഒരു തെറ്റായ കാര്യം കൂടിയുണ്ട്. Keralam എന്ന കൊച്ചു സംസ്ഥാനത്ത് നമുക്ക് സ്ഥലമില്ലല്ലോ എന്ന്. നിങ്ങളിവിടെ ഈ ഏത് വാഹനത്തിൽ നിങ്ങൾ യാത്ര ചെയ്താലും ഇടത്തും വലത്തും നോക്കൂ, എന്തോരം സ്ഥലങ്ങളാണ് ഇവിടെ വെറുതെ കിടക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ യോജിച്ച കൃഷികൾ ചെയ്യുകയും ഈ പശുവിനെ വളർത്താനും കുറച്ചൊക്കെ നിയമങ്ങൾ ലഘൂകരിച്ച് കഴിഞ്ഞാൽ കർഷകർ ഇതിനകത്ത് നിലനിന്നേനെ. ഇത് ഫാം നടത്തണമെങ്കിൽ നമുക്ക് ലൈസൻസ് വേണം. ഇപ്പോൾ കുറച്ച് മാറ്റങ്ങൾ വന്നോട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഒരുപാട് വേദികളിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പോൾ 5 പശുവിൽ കൂടുതൽ വളർത്തണമെങ്കിൽ നമുക്ക് ലൈസൻസ് വേണം. ഇപ്പോൾ അത് 20 പശു വരെ വേണ്ടാന്നുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പശുവിനെ വളർത്തുമ്പോൾ സ്വാഭാവികമായിട്ട് പശു ഇടുന്ന ചാണകവും മൂത്രവും അല്ലെങ്കിൽ കഴുകുന്ന വെള്ളവും ഇതൊക്കെ ആ ഒരു ഭൂമിയിൽ അതുണ്ടാവും, അത് ഇല്ലാതെ പറ്റില്ല. അതൊക്കെ കൃഷിയിടങ്ങളിൽ നമ്മൾ കൊണ്ടുപോയി കൃഷിക്കായിട്ട് ഉപയോഗിക്കും. അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന മണം അതൊന്നും ജനങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ആൾക്കാർക്ക് ശുദ്ധമായ പാല് വേണം, ചായ കുടിക്കാനും കാപ്പി കുടിക്കാനും അല്ലെങ്കിൽ പാല് തന്നെ കുടിക്കാനും കുട്ടികൾക്ക് കുടിക്കാനൊക്കെ പാലൊക്കെ വേണം. പക്ഷെ ഇവിടെ ആരും പശുവിനെ വളർത്താൻ പാടില്ല.
പശു വളർത്താൻ തയ്യാറല്ല.
എന്നിട്ട് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പാല് ശുദ്ധമല്ല എന്നുള്ളത് നമ്മളെല്ലാ മീഡിയയിലൂടെയും കാണുന്നതാണ്. ഇപ്പം നിങ്ങളെപ്പോലുള്ള മീഡിയക്കാരൊക്കെ ഇത് ഒരുപാട് എക്സ്പോസ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എന്തുപകാരം? അപ്പോഴും ഇവിടെ ഒരാൾ പശുവിനെ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് തന്നെ ഇപ്പം നിങ്ങൾ കണ്ടു ഈ റോട്ടിൽ കൂടെ പശുക്കൾ പോകുന്നു, ആൾക്കാർ പറഞ്ഞാൽ ഞങ്ങൾക്ക് വാഹനങ്ങൾ കൊണ്ടുപോകണ്ടേ, നിങ്ങളുടെ പശുക്കൾ അതിലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന ജനതയാണ് ഇപ്പോഴും നമ്മൾ. അല്ലെങ്കിൽ പശു റോട്ടിൽ ചാണകം ഇട്ടു, പശുവിനോട് പറയാൻ പറ്റുമോ നിങ്ങൾ പോണ വഴിക്ക് ചാണകം ഇടരുതെന്നുള്ളത്? അത് കുറച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോകും, അല്ലെങ്കിൽ മഴക്കാലമാണെങ്കിൽ അത് ഒലിച്ചങ്ങ് പോവും. പണ്ടൊന്നും ഇതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ചാണകം മെഴുകിയ തറയിൽ കിടന്ന് ഉറങ്ങിയിരുന്ന ജനതയാണ് നമ്മൾ. പക്ഷെ ഇന്ന് പശു റോട്ടിൽ ചാണകം ഇട്ടാൽ അല്ലെങ്കിൽ ബൈക്കുകാർ വന്നു കഴിഞ്ഞിട്ട് അവർക്കൊരു 2 മിനിറ്റ് ആ പശു കടന്നു പോണവരെ റോഡ് സൈഡിൽ നിൽക്കുന്ന ഒരു ബുദ്ധിമുട്ട് വിളിച്ചിട്ട് പറയുന്നത് ഈ പരിപാടി പറ്റില്ല കേട്ടോ. ഇപ്പോൾ പള്ളി പോയിട്ട് വരുന്ന ആൾക്കാർ പോലും പറഞ്ഞു വെച്ചാൽ ഞങ്ങൾക്ക് വീട്ടിൽ പോകണ്ടേ, അപ്പോൾ നിങ്ങളുടെ പശു ഇതിലേ പോണത് ഞങ്ങൾക്ക് പേടിച്ചിട്ട്. അപ്പം ഞാനെന്താ ചെയ്യണ്ടേ? ഞാൻ നിർത്തണോ? ഞാൻ നിർത്താം. നിർത്തി കഴിഞ്ഞാൽ ഏകദേശം 280ഓളം വീടുകളിലേക്ക് പാല് സപ്ലൈ ഉണ്ടാവില്ല. ഞാനിത് നിർത്തിയാലും ഞാൻ ജീവിക്കും, എനിക്ക് കുഴപ്പമില്ല, എനിക്കതിനുള്ള കരുതലുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യുന്നൊരു നന്മ ജനം തിരിച്ചറിഞ്ഞിട്ട് ഒരു മിനിറ്റ് ഒരു ക്ഷമ കാണിച്ചാൽ തീരാവുന്ന ഒരു പ്രശ്നമാണ് ആൾക്കാർ ഫോൺ വിളിച്ചിട്ട് പറയുക.
അതിൻ്റെ വാല്യൂ കാണുന്നില്ല, ഒന്ന് അക്നോളജ് ചെയ്യാൻ പോലും ആരും റെഡിയല്ല.
അത് ആ രീതിയിലുള്ള ഒരു പഠനം നമ്മുടെ സ്കൂൾ തലത്തിലും ഇല്ല. നമ്മൾ ഇപ്പോൾ മറ്റ് രാജ്യങ്ങളെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സ്വിറ്റ്സർലൻഡിലെ കാര്യങ്ങൾ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അവിടെ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ കുട്ടികളെ ഇങ്ങനെയുള്ള ഫാം ഹൗസുകളിലും ഇതെല്ലാം കൊണ്ട് എല്ലാ തലങ്ങളിലും അവരെ കൊണ്ടുപോയി അവർക്ക് കാണിച്ചു കൊടുക്കും. ഇപ്പോൾ ട്രാഫിക് നിയമങ്ങൾ, ഓരോ കമ്പനികളിൽ എന്താണ്, ഹോസ്പിറ്റലുകൾ എന്താണ്, ഫാമുകളിൽ എന്താണ്, എങ്ങനെയാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്, എവിടെ നിന്നാണ് ഭക്ഷണം വരുന്നത്. ഇപ്പോൾ ഇവിടെ സ്കൂളുകളിൽ നിന്ന് വരുന്ന കുട്ടികളോട് ഞാൻ ചോദിക്കും, ഒരു 300 കുട്ടികൾ വന്നാലും ഞാൻ അവരോട് ചോദിക്കും, നിങ്ങളുടെ എത്ര വീടുകളിൽ പശുക്കളെന്ന് ചോദിച്ചാൽ 2-3 വീടുകളിലെ പശുക്കളുള്ളൂ. മറ്റു കുട്ടികളെല്ലാം ചിന്തിക്കുന്നത് പാല് കിട്ടുന്നത് മിൽമയിൽ നിന്നാണെന്നാണ്, അല്ലാതെ പശുവാണ് പാല് തരുന്നത്. ഇപ്പം നാളെ വന്നിട്ടൊരു പെൺകുട്ടി ചോദിച്ചു, മൂരിക്കിടാവിനെയും പശുവിനെയും എങ്ങനെ തിരിച്ചറിയാം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ എന്തെന്നാ മറുപടി കൊടുക്കേണ്ടത്? അത് കൊച്ചുകുട്ടിയാണെങ്കിൽ മനസ്സിലാക്കാം, പ്രായപൂർത്തിയായ എന്തിന്. വേറൊരു രസകരമായ ഒരു ഇത് പറയാമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവിടെ മുട്ട വിരിയിച്ചു കൊടുക്കണ്ടല്ലോ. ഇപ്പോഴും ആൾക്കാർ വിളിച്ച് ചോദിക്കും, ഞങ്ങൾ എത്ര നേരം അവിടെ വെയിറ്റ് ചെയ്യണമെന്ന് മുട്ട കൊണ്ടുവന്ന് കഴിഞ്ഞാൽ. അപ്പോൾ എന്താണ് ആൾക്കാരുടെ മനസ്സിൽ ഈ അറിവ് അവർക്ക് എന്തുകൊണ്ടാണ് ഇല്ലാതെ പോകുന്നത്? സ്കൂൾ തലം മുതൽ നമ്മുടെ വിദ്യാഭ്യാസ രീതി, അതിനൊന്നും തിരുത്താൻ ഞാൻ ആളല്ല. പക്ഷേ അവിടെ മുതൽ മിനിമം നമ്മൾ മനുഷ്യർ ജീവിക്കേണ്ട ഒരവസ്ഥയെക്കുറിച്ച് ഒന്ന് പഠിപ്പിച്ചു കൊടുത്തൂടെ?
പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടുത്തെ പശുക്കൾക്കുള്ള ഫീഡെല്ലാം നമ്മൾ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്?
അതെ
അതേ സെയിം ഫീഡ് തന്നെയാണോ നമ്മൾ ഈ എരുമകൾക്കും കൊടുക്കുന്നത്?
അതെ അതെ അതെ.
അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ?
ഇല്ല, നമ്മൾ കാലങ്ങളായിട്ട് നമ്മൾ അതിനകത്തൊരു പരീക്ഷണങ്ങൾ നടത്തി ഉണ്ടാക്കിയെടുത്ത ഒരു തീറ്റ മിശ്രിതമുണ്ട്. ഓരോ ഐറ്റം എത്ര പെർസെൻറ്റേജ് വെച്ച് ആഡ് ചെയ്യണം. അപ്പോൾ ഞങ്ങളത് മണ്ണുത്തിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തതിന് ശേഷം കൃത്യമായ അതിൽ അവർ വന്ന് കറക്റ്റ് ചെയ്ത് തന്നു. അതനുസരിച്ച് നമ്മൾ റോ മെറ്റീരിയൽ വാങ്ങിച്ച് നമ്മളിവിടെ തന്നെ അത് പൊടിപ്പിച്ചെടുക്കുകയാണ്.
ഇതാണല്ലോ നമ്മുടെ റോ മെറ്റീരിയൽസ്.
ഇതാണ് നമ്മൾ വരുത്തുന്ന ചോളം. അത്ര നല്ല ക്വാളിറ്റി ചോളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനകത്ത് പൊട്ടും തരിയൊക്കെ വളരെ കുറവാണ്. അത് ഉണ്ടായിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് കപ്പലണ്ടി പിണ്ണാക്കാണ്. അതിലൊന്നും ഒരു തരി പൂപ്പലോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് സോയയുടെ ഹസ്ക്, അത് നമുക്ക് ഇതിനകത്ത് ചേർക്കുന്നൊരു ഐറ്റമാണ്. അപ്പം അതുപോലെ ഇത് വരുന്നത് മറ്റേ ഉഴുന്ന് പൊട്ട്.
ഉഴുന്നിൻ്റെ തവിടല്ലേ?
പിന്നെയുണ്ട് തവിടും മറ്റും കാര്യങ്ങളുണ്ട്. അത് മറ്റേ ഗോഡൗണിലാണ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ ഫിനിഷ്ഡ് പ്രോഡക്റ്റാണ്. ഇത് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മാഷായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
മാഷ് ഫോമിലല്ലേ?
ഇത് നമ്മൾ വളരെ തൃപ്തികരമായിട്ടുള്ള ഒരു തീറ്റയാണ്. പശുക്കൾക്കും ഒരു ദിവസം പോലും അവർ കഴിക്കാതിരിക്കില്ല. കാരണം നമ്മൾ ആ കൃത്യമായ അളവിലും പിന്നെ
നമ്മൾ ഡ്രൈ ഫോമിൽ നനച്ചിട്ടാണല്ലോ കൊടുക്കുന്നത്.
ഇത് നമ്മൾ കുതിർത്തിയിട്ട് കൊടുക്കും.
അതെ അല്ലേ?
അതായത് വെള്ളത്തിൽ കലക്കി ഒരിക്കലും തീറ്റ കൊടുക്കാൻ പാടില്ല.
കൊടുക്കാൻ പാടില്ല.
വെള്ളം തീറ്റയും കൂടെ പശു ഒരുമിച്ച് എടുക്കാൻ പാടില്ല.
അവർക്കത് പുട്ടിൻ്റെ പരുവത്തിൽ നനച്ചാണ് നമ്മൾ കൊടുക്കുക. അങ്ങനെ കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ പുറത്തേക്ക് വിൽക്കണമൊന്നുമില്ല. ആരെങ്കിലും വന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ അതാത് സമയത്ത് റോ മെറ്റീരിയലിൻ്റെ മാർക്കറ്റ് വില അനുസരിച്ച് നമ്മൾ റേറ്റ് നിശ്ചയിച്ച് കൊടുക്കുക. അല്ലാതെ അതിനൊരു ഫിക്സ്ഡ് റേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല.
നമ്മളിവിടെയുള്ള ആടുകൾക്കൊക്കെ ഇതേ തീറ്റ.
ആടുകൾക്കും അത് തന്നെയാണ് കൊടുക്കുന്നത്. കോഴികൾക്ക് മാത്രം നമ്മൾ റെഡിമെയ്ഡ്. കാരണം അവർക്ക് പല ഘട്ടത്തിൽ പല തീറ്റയാണല്ലോ. അപ്പോൾ സ്റ്റാർട്ടർ കൊടുക്കണം, ഗ്രോവർ കൊടുക്കണം, ലെയർ കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ അത് പരീക്ഷയില്ല എന്നുള്ളൂ. പക്ഷേ പശുക്കൾക്കും ആടുകൾക്കും ഏമൂനും ഒട്ടോപക്ഷിയൊക്കെ ഉള്ള തീറ്റ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കണം. നമുക്കറിയാലോ നമ്മുടെ പശുക്കൾക്ക് നമ്മൾ കൊടുക്കുന്ന തീറ്റ എന്താണെന്നുള്ളത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണ തീറ്റ അതിൽ എന്തൊക്കെയാണ് അവർ മിക്സ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ റോ മെറ്റീരിയൽ പൂപ്പലുണ്ടായിരുന്നോ, ക്വാളിറ്റി കുറവുണ്ടായിരുന്നോ, ഇതൊന്നും നമുക്കറിയില്ല. അതൊക്കെ പെല്ലറ്റ് രൂപത്തിലാണ് വരുന്നത്. അത് കൊടുത്തു കഴിയുമ്പോൾ പലപ്പോഴും നമുക്ക് പശുക്കൾക്ക് ചെന പിടിക്കാത്ത പ്രശ്നം, അല്ലെങ്കിൽ പല അസുഖങ്ങൾ വരുന്നു. പിന്നെ ചില സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ വിലയാണ് അവർ പറയുക. നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളൊരു സ്ഥിരമായൊരു തീറ്റ കൊടുത്തു തുടങ്ങിയാൽ അത് തന്നെ വേണം പശുക്കൾക്ക് കൊടുക്കാനായിട്ട്. പെട്ടെന്നൊന്നും തീറ്റ മാറ്റി നമുക്ക് പരീക്ഷണങ്ങൾ നടത്താൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു കമ്പനിയുടെ തീറ്റ കൊടുക്കുകയാണെങ്കിൽ അത് തന്നെ നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കണം. അപ്പോൾ ഇനി എന്തെങ്കിലും മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഉടനെ പാലിൻ്റെ അളവ് കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു പരീക്ഷണത്തിനുമില്ല. അതുകൊണ്ട് നമുക്ക് സമാധാനമുണ്ട്. കുറച്ച് ഡയറി ഫാം കുറച്ച് ലേബർ ഇൻറ്റൻസീവ് ആണെങ്കിലും അത് കാരണം 365 ദിവസവും നമുക്കത് കൃത്യസമയത്തിന് തന്നെ ടൈം ടേബിൾ അനുസരിച്ച് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവിടെ നമുക്ക് പശുക്കൾക്ക് അസുഖങ്ങളോ അല്ലെങ്കിൽ ആൾക്കാർ ജോലിക്ക് വരാത്ത പ്രശ്നം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് വലിയ ബുദ്ധിമുട്ടായി പോകും. അപ്പോൾ സ്വന്തമായിട്ട് നമ്മൾ തീറ്റ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മനസ്സമാധാനമുണ്ട്. പശുക്കൾക്ക് അസുഖങ്ങളില്ല. അല്ലെങ്കിൽ പലപ്പോഴും അകിടുവീക്കങ്ങളായി പശു തീറ്റ എടുക്കാത്ത പ്രശ്നങ്ങൾ വന്നു. ചിലപ്പോൾ കൊണ്ടുവരുന്ന തീറ്റ പോലും, ഞാനൊരു കമ്പനിക്കാരൻ്റെ പേര് പറയുന്നില്ല, അവർ കൊണ്ടുവന്ന് കൊടുക്കുന്ന തീറ്റ പശുക്കൾ വെറുതെ നോക്കി നിൽക്കും. മണത്ത് നോക്കിയിട്ട് അവർ തിന്നാതെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പാല് കുറഞ്ഞു. നമ്മൾ കമ്പനിക്കാരോട് കംപ്ലൈൻറ്റ് പറഞ്ഞാലും അവർ പറഞ്ഞത് ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഒരു കംപ്ലൈൻറ്റ് ഇല്ല എന്നേ പറയുള്ളൂ. അപ്പോൾ ഒരു കർഷകനെ സംബന്ധിച്ച് നമുക്കതിനെയൊന്നും നേരിടാനോ അതിനെ മറികടക്കാനോ സാധിക്കാത്തൊരവസ്ഥയാണ്. അപ്പം ഞാൻ എൻ്റേതായ രീതിയിലൊരു സ്വയം പര്യാപ്തത നേടി കുറച്ച് കാശ് കൂടുതൽ വന്നു. ഒരു മില്ല് തുടങ്ങാന്ന് പറയുമ്പോൾ നിസ്സാരമല്ലല്ലോ. പക്ഷേ വർഷങ്ങൾ നീണ്ടു പോകുമ്പോൾ നമുക്കത് തന്നെയാണ് ലാഭകരം, അത് നഷ്ടമല്ല. മില്ലെപ്പോഴും ഇവിടെ ഉണ്ടല്ലോ, വല്ലപ്പോഴും എന്തെങ്കിലും മെയിൻ്റനൻസേ വരുന്നുള്ളൂ. നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഓഫ് ചെയ്തിടുന്നു.